കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. തേൻമൊഴി നന്മയുടെ വഴി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, തേൻമൊഴിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഒരു കഥ പറയുക. ഒരു കഥ എന്ന് പറഞ്ഞാൽ മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കഥയാണ്. അദ്ദേഹം നമ്മളെ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകനാണ്. അദ്ദേഹം ഒരു ദിവസം ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒപ്പം കുറേ ആളുകളുമുണ്ട്. അങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു സ്ഥലത്തെത്തിയപ്പം ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരാളെ കണ്ട്. അപ്പം ആളെ കണ്ടപ്പം ഇവർക്ക് പരിചയമില്ലാത്ത ഒരാളാണ്. ഒപ്പമുള്ള ആൾക്കാർക്കൊന്നും ഇയാളെ പരിചയമല്ല, ഒരു ഗ്രാമീണനായ ഒരാളാണ്. ഈ വ്യക്തിയെ കണ്ടപ്പം ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ കഴുതപ്പുറത്തായിരുന്നു പോയിരുന്നത്. ആ കഴുതൻ്റെ പുറത്തുനിന്ന് ഇറങ്ങി ഈ വ്യക്തിയെ വിളിച്ച് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കഴുതപ്പുറത്തിരുത്തി. എന്നിട്ട് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു തലയിൽ വെച്ചിരുന്ന തലപ്പാവ് ഈ വ്യക്തിനെ ധരിപ്പിച്ചു. അയാൾക്ക് അയാളെ തലയിൽ വെച്ചു കൊടുത്തു. ഇത് കണ്ടപ്പം ഒപ്പമുള്ള ആൾക്കാർക്ക് ഇത് എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലായില്ല. അവർ ചോദിച്ചു, നിങ്ങളെന്തിനാണ് ഈ ഒരു ആളെ കണ്ടപ്പം, ഒരു ഗ്രാമീണനായ ഒരു സാധാരണക്കാരനായ ഒരാളെ കണ്ടപ്പം നിങ്ങളെപ്പോലെ വലിയൊരാൾ എന്തിനാണ് വാഹനത്തിൻ്റെ പുറത്തുനിന്ന് ഇറങ്ങി അയാളെ വാഹനത്തിൽ കയറ്റി എന്നിട്ട് തലപ്പാവൊക്കെ വെച്ചു കൊടുത്ത് എന്തിനാന്ന് ചോദിച്ചു. അപ്പോൾ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എൻ്റെ റസൂല് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നമ്മളെ ഉപ്പാരെ മാതാപിതാക്കളുടെ സുഹൃത്തുക്കളെ ആദരിക്കുക എന്നുള്ളതും പുണ്യകരമായിട്ടുള്ളൊരു കാര്യമാണ്, അത് നമ്മുടെ ബാധ്യതയാണെന്ന് റസൂൽ പറഞ്ഞിട്ടുണ്ടെന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പം നമ്മൾ വലിയ ആളുകളെ ബഹുമാനിക്കണം, ആദരിക്കണം എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അതേപോലെ തന്നെ നമ്മുടെ ഉപ്പമാരുടെ അല്ലെ ഉമ്മമാരെ കൂട്ടുകാരെ നമ്മൾ ബഹുമാനിക്കേണ്ടതുണ്ട്. ഇവിടെ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ആദരിച്ചത് പിതാവിൻ്റെ കൂട്ടുകാരനെയല്ല. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ വാപ്പയും ഇയാളുടെ വാപ്പയും കൂട്ടുകാരായിരുന്നു. അതുകൊണ്ട് ഇയാളെ ആദരിക്കുകയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ പ്രായമുള്ള ആളുകളെ, വലിയവരെ ബഹുമാനിക്കണം. അതിലപ്പുറം നമ്മുടെ പിതാവിൻ്റെ സുഹൃത്തുക്കൾ, വാപ്പാൻ്റെ സുഹൃത്തുക്കളൊക്കെ നമ്മുടെ വീട്ടിൽ വരുമ്പം അവരെ ആദരിക്കാനും സ്നേഹിക്കാനും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം നമ്മുടെ കുടുംബക്കാരായിട്ടും അതേപോലെ തന്നെ നമ്മുടെ അയൽവാസികളോടും നമ്മുടെ മാതാപിതാക്കളുടെ സുഹൃത്തുക്കളോടൊക്കെ നല്ല ബന്ധം ഉണ്ടാവാൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ബന്ധം കാത്തു സൂക്ഷിക്കണം, നല്ല കുട്ടികളുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. തേൻമൊഴി നന്മയുടെ വഴി.